ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതും പോഷകങ്ങൾ അടങ്ങിയതുമായ ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾക്കും ഇതുപോലെ ഉണ്ടാക്കി ലഞ്ച് ബോക്സിലും കൊടുത്ത് അയക്കാൻ പറ്റാ പറ്റുന്നതാണ്. ഇതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആട്ട നൂഡിൽസാണ്. ഗോതമ്പ് കൊണ്ടിട്ടുള്ള നൂഡിൽസാണ് ഞാനിവിടെ മാഗി നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ രണ്ട് പാക്കറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അടുപ്പിൽ കടായി വെച്ച് രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം ഈ നൂഡിൽസ് ഇട്ട് ഹൈ ഫ്ലെയിമിൽ വേണം വെള്ളം വച്ച് തിളപ്പിക്കാനായിട്ട്. തിളച്ചതിന് ശേഷം നൂഡിൽസ് ഇട്ട് കൊടുത്ത് ഒരു നാല് മിനിറ്റ് അടച്ചു വച്ചാൽ മാത്രം മതി. നന്നായിട്ട് വെന്ത് കിട്ടും. വെന്ത് കുഴഞ്ഞു പോകാതെ നോക്കണം. ഒരു നയൻറ്റി പെർസെൻറ്റ് വെന്താൽ മാത്രം മതി. വെന്തതിന് ശേഷം ഒരു അരിപ്പിൽ ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം ഈ ചൂടിലിരുന്ന് വേകാതിരിക്കും ഈ ചൂട് കൊണ്ട് വീണ്ടും വേകാതിരിക്കാനായിട്ട് നല്ല കുടിക്കുന്ന വെള്ളത്തിൽ നമ്മൾ ഇത് ഇട്ടിട്ട് ഉടനെ നമ്മൾ അരിച്ചെടുത്താൽ മാത്രം മതി. ഒന്നിലൊന്ന് ഒട്ടിപ്പിടിക്കാതെ സെപ്പറേറ്റായിട്ട് നല്ല നൂഡിൽസായിട്ട് തന്നെ നമുക്ക് കിട്ടും. കടായി അടുപ്പിൽ വച്ച് നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഇതിലേക്കും ഉപയോഗിക്കാൻ പറ്റും. രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില കൂടിയിട്ട് നന്നായി വഴ വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏത് വെജിറ്റബിളും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, തക്കാളി, ക്യാബേജ്, സവാള, പട്ടാണി, പച്ച പട്ടാണിയാണ് ഇതിൽ ഞാൻ വേവിച്ചാണ് ചേർത്തിട്ടുള്ളത്. ഒരു കപ്പ് പച്ച പട്ടാണി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ പച്ച പട്ടാണി നല്ല ടേസ്റ്റാണ് ഈ നൂഡിൽസിന് കൊടുക്കുന്നത്. ഒരു നാല് മിനിറ്റ് ലോ മീഡിയം ഫ്ലെയിമിൽ അടച്ച് വച്ചാൽ മാത്രം മതി. ഉപ്പിടുമ്പോൾ സൂക്ഷിച്ച് വേണം ഉപ്പിടാനായിട്ട്, കാരണം മാഗി മസാലയിൽ നല്ല ഉപ്പുള്ളതാണ്. വെന്തതിന് ശേഷം ഇതുപോലെ സെൻറ്റർ സെൻറ്റർ പോർഷൻ നാല് വശവും ഈ വെജിറ്റബിൾ ഒതുക്കി വെച്ചതിന് ശേഷം സെൻറ്റർ പോർഷനിൽ എണ്ണ ഒഴിച്ച് രണ്ട് മുട്ട നന്നായിട്ട് കലക്കി ഒഴിച്ച് ഇതുപോലെ കിണ്ടി എടുക്കാം. എന്നിട്ട് എല്ലാ എല്ലാ വെജിറ്റബിളും ആയിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഈ നൂഡിൽസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ നൂഡിൽസ് കണ്ടോ, ഒന്നിൽ ഒന്നും ഒട്ടാതെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ചെയ്താൽ നൂഡിൽസ് വെന്ത് കുഴയുകയുമില്ല, ഒന്നിലൊന്ന് ഒട്ടുകയുമില്ല. ശേഷം നമുക്ക് രണ്ട് പാക്കറ്റ് മാഗി നൂഡിൽസ് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് ടൊമാറ്റോ സോസ് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഈ നൂഡിൽസിൻ്റെ ഈ മാഗി നൂഡിൽസിൻ്റെ മസാല ഇതിൽ ചേർത്തത് കൊണ്ട് അതിൻ്റെ ടേസ്റ്റും മണവും പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നൂഡ് ഇത് ചേർത്ത് കൊടുക്കാത്തത്. തക്കാളി ആൾറെഡി ഒരു തക്കാളി കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ നൂഡിൽസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ഈസിയും എളുപ്പവും പോഷകവുമാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ